നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്ന നിലപാടിലാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റക്കാരെ നാടുകടത്താൻ സൈന്യത്തിന്റെ സഹായമടക്കം തേടുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. അതിർത്തി രാജ്യങ്ങൾ വഴിയുള്ള നുഴഞ്ഞുകയറ്റവും തടയണമെന്നതാണ് ട്രംപിന്റെ നിർദ്ദേശം. ഇതിനായി കാനഡയോടും മെക്സിക്കോയോടും കർശന നിലപാട് സ്വീകരിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. മെക്സിക്കൻ അതിർത്തി കടന്നെത്തുന്നവരെ തടയാൻ മുൻ ട്രംപ് ഭരണകൂടം മതിലുകെട്ടലും അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതുമടക്കം നിരവധി പദ്ധതികൾ അവതരിപ്പിച്ചിരുന്നു. ഇതോടെ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാൻ കാനഡ ഒരുങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. canadian അതിർത്തിയിലും കർശന പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് കാനഡ എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ജനുവരി ഇരുപതിന് ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതോടെ കാനഡ തങ്ങളുടെ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കണമെന്നും അല്ലാത്തപക്ഷം കാനഡയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റവും ലഹരി പദാർത്ഥങ്ങളുടെ കടത്തും നിയന്ത്രിക്കാനാണ് തന്റെ തീരുമാനമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. കാനഡ അതിർത്തി സുരക്ഷയിൽ അയവ് കാണിക്കുന്നെന്നാണ് ട്രംപിന്റെ പ്രധാന വിമർശനം. ഇതിനു പിന്നാലെ കാനഡയെ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി ചേർക്കണമെന്നും canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കാനഡ സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന് പറഞ്ഞ് ട്രംപ് പരിഹസിച്ചിരുന്നു. ട്രംപിന്റെ നടപടിക്ക് പിന്നാലെ അതിർത്തി സുരക്ഷയ്ക്കായി തൊള്ളായിരം മില്യണിന്റെ പദ്ധതി ആരംഭിക്കാനാണ് ട്രൂഡോയുടെ തീരുമാനം. ഇതോടെ കാനഡ വഴി യു എസിലേക്കുള്ള നുഴഞ്ഞുകയറ്റ പാത അടയുകയാണ്. പ്രധാനമായും ഇന്ത്യക്കാരായിരുന്നു ഈ പാത ഉപയോഗിച്ചിരുന്നത്. യു എസിലേക്ക് വലിയൊരു ശതമാനം ഇന്ത്യക്കാരും എത്തിയത് അനധികൃത കുടിയേറ്റക്കാരായാണ്. മെക്സിക്കോയിലൂടെയും കാനഡയിലൂടെയും കടൽ വഴിയും രാജ്യത്തെത്തിയ പലരും നിലവിൽ രാജ്യത്തെ പൗരന്മാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം യു എസിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇന്ത്യക്കാരുണ്ട്. ഇതിൽ വലിയൊരു ശതമാനവും അനധികൃത കുടിയേറ്റക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് യു എസിലേക്ക് കുടിയേറിയത്. ഇതിൽ പതിനേഴായിരം പേരും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് മുപ്പതിനായിരത്തി പത്ത് ഇന്ത്യക്കാരായി ഉയർന്നു. ഈ വർഷം ഇത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. നേരത്തെ അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്നവർക്ക് യു എസ് പൗരത്വം ലഭിക്കുന്ന നിലവിലെ രീതി അവസാനിപ്പിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അധികാരമേറ്റാൽ ഉടൻ ഇത് അവസാനിപ്പിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ജനനത്തിലൂടെ പൗരത്വം ലഭിക്കുന്നത് അവസാനിപ്പിക്കുമെന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. യു എസിലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കുക എന്നതാണ് പുതിയ തീരുമാനത്തിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത്. അതേസമയം പൗരത്വം സംബന്ധിച്ച നയത്തിലെ മാറ്റം നിയമയുദ്ധത്തിലേക്ക് വഴിതെളിച്ചേക്കും. നിലവിലെ നിയമപ്രകാരം അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന ഏതൊരാൾക്കും സ്വാഭാവികമായി യു എസ് പൗരത്വം ലഭിക്കും. രാജ്യത്ത് നിയമവിരുദ്ധമായി കഴിയുന്ന മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾക്കും ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് വിസ പോലുള്ള താൽക്കാലിക വിസയിലെത്തി യു എസിൽ കഴിയുന്നവരുടെ കുട്ടികൾക്കുമെല്ലാം ഈ ആനുകൂല്യമുണ്ട്. അമേരിക്കയിൽ പൗരത്വം ജന്മാവകാശമായി നൽകുന്നത് കുറെ കാലമായി വലിയ ചർച്ചാ വിഷയമാണ്. യു എസിന്റെ ഈ പൗരത്വ നയം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്നാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും അനുയായികളും ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന വിമർശനം. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് കർശനമായ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണമെന്നതാണ് ഇവരുടെ വാദം. എന്നാൽ പൗരത്വം ജന്മാവകാശമായി ലഭിക്കുന്നത് ഭരണഘടനാപരമായ അവകാശമാണെന്നാണ് മറുവാദം ഉന്നയിക്കുന്നവർ പറയുന്നത്. പതിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് ഈ അവകാശം ഉറപ്പു നൽകുന്നത്. അതിനാൽ തന്നെ ഈ നയത്തിൽ കൈവെക്കുന്നത് അത്ര എളുപ്പമല്ലെന്നും അതിന് ശ്രമിക്കുന്നത് രാജ്യത്തിന് ദോഷകരമാകുമെന്നും നയത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു.